അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, നല്ല വിശേഷം. അപ്പോൾ ഞങ്ങൾ ഇച്ചാന്റെ ഇന്ന് ഓർമ്മ ദിവസമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ടായിന്. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾക്കെല്ലാം ഒരു കോള് വന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് വെള്ളം കയറി, എല്ലാവരും അങ്ങോട്ടേക്ക് പോണതാണ്.
അതായത് നമ്മുടെ സിസ്റ്ററിന്റെ പുരയിൽ വെള്ളം കയറിയിട്ടുണ്ട് പെട്ടെന്ന്. മിന്നൽ മഴ. ഇന്ന് രാവിലെ ഉണ്ടായ മിന്നൽ മഴ. ഇപ്പൊ 3 മണി 4 മണിക്കാണ് കഥകൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ.
വോയിസ് ഒന്നും വരില്ല.
ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ വെള്ളപ്പൊക്കമാണ്. പോരെ?
ആരോ വന്നിട്ട് അയാൾ നോക്കി വന്നിട്ട് ഒരാളയച്ചു. അപ്പൊ നിന്റെ പോരെന്ന് ഇങ്ങനെ മൂന്നുണ്ട് വെള്ളം. അപ്പൊ അയാൾ വന്നിട്ട് നോക്കുമ്പോ ഇതിന്റെ ഉള്ളിലെല്ലാം വെള്ളം നോക്കിയിട്ട് നിങ്ങൾ പൈപ്പുണ്ടോ തിരിച്ചു അങ്ങനെ.
ഞാൻ ചാരി തോന്നണ്ട. അതിനുള്ളിൽ ആളുണ്ടോ? അപ്പൊ എന്താ ഇത്?
ഇതിപ്പോ നമ്മളെ വിസ്മയ ഇവിടെ ഷിഫ്റ്റ് ചെയ്തതാണ്.
ഏണ ഇതൊക്കെ കാണിച്ചു കൊടുക്കണ.
എത്ര ഉണ്ടായുമ്പോ കാലുടീ മുങ്ങണേ.
കൊട്ടിക്കായ
എന്തായിട്ടാന്നല്ലോ, നല്ല വെള്ളമുണ്ട്. എന്തോ ആയിട്ടാണ് എന്തിന്റെ തിരിച്ചിട്ട്.
ആര് തിരിച്ചിട്ട് പോയ?
എട്, വീഡിയോ എട്, വീഡിയോ എട്, വീഡിയോ എട്. എട്, അത് തന്നെ പറയുന്ന.
അൽകിഷൻ തിരിച്ചിട്ട് പോയത്.
ബാക്കി ബാഗ് നിൽക്കണ്ടേ, അതങ്ങ് എടുക്കേ.
ഞങ്ങ ഒരു ഉറുസിന് പറ്റില്ല.
എല്ലാം ക്ലിയർ ആയി ഗൈസ്, പുതിയ വീട്ടിലേക്ക് എത്തി.
അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റെല്ലാം നല്ല ക്ലിയർ ആക്കി. ഭയങ്കര വെള്ളം ഉണ്ടായത്. എന്ത് പെട്ടെന്ന് ഞങ്ങൾക്കൊരു എന്താ പറയുന്നത്, ഒരു ഷോക്കായിപ്പോയി. ആ നമുക്ക് നെയ്ബർ ഫോൺ വന്ന് ഇങ്ങനെ വെള്ളമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കി. നോക്കുമ്പോൾ ഫുള്ളാകെ ഇങ്ങനെ അലങ്കോലമായി വെള്ളപ്പൊക്കമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളല്ലേ വെള്ളമെല്ലാം ക്ലിയർ ആക്കിയിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ ഇച്ചാന്റെ പെരക്ക് തന്നെ വന്ന്. അപ്പോൾ ഞങ്ങൾ വീഡിയോനെ പറ്റിയിട്ട് ഓരോരോ അഭിപ്രായം പറയുന്ന ആ സൗണ്ട് കേട്ട് നിങ്ങളില്ലേ ചിരിച്ചിട്ട് പറഞ്ഞു. ഞങ്ങൾ ഫാമിലിയായിട്ട് ഏട്ടത്തി അനിയത്തി ഞങ്ങളെല്ലാം ഒക്കെ കൂടുമ്പോഴൊക്കെയല്ലേ എന്തോ ഒരു ചേൽ തന്നെ, ഒരു തമാശയും കളിയും ചിരിക്കുകയും അങ്ങനെ കുറേ കാണാത്ത പോലത്തെ ഒരു അങ്ങനത്തെ ഒരു കളിയും ചിരിയുമായിട്ടുണ്ട്, തമാശയും കളിയായിട്ടുണ്ട് ഒരു ഇതാണ്. അങ്ങനെ വീഡിയോയിൽ ഞങ്ങൾ എന്തെല്ലാം പറയുന്നതും ചിരിക്കുന്നതും ഇതാക്കുന്നതും പിള്ളേരെ തമാശാക്കിക്കൊണ്ട് അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയുമായി. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.